സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പ്രൊഫസർ എംആർ രാജശേഖരൻ അനുശോചന സമ്മേളനം കായംകുളത്ത് സംഘടിപ്പിച്ചു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സി പി എമ്മിന്റെ നേതൃത്വത്തിൽ കായംകുളത്ത് സംഘടിപ്പിച്ച പ്രൊഫസർ എംആർ രാജശേഖരൻ അനുശോചന സമ്മേളനത്തിൽ കെ എച്ച് ബാബുജൻ അധ്യക്ഷത വഹിച്ചു. C P I M area secretary P Aravindakshan അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പലപ്പോഴും ക്ഷുഭിതനായി ചില സമയത്ത് സംസാരിക്കേണ്ടി വരാറുണ്ട്. പക്ഷെ അതിന് ശേഷം ചിരിച്ചുകൊണ്ട്, നേരത്തെ സുജാസ് അവിടെ പറഞ്ഞ പോലെ, പലപ്പോഴും ഒരു കാര്യം പറഞ്ഞാൽ പൊട്ടി ചിരിച്ചുകൊണ്ടാണ് തിരിച്ച് ഒരു മീറ്റിംഗ് ആയി കഴിഞ്ഞാൽ റെസ്പോണ്ട് ചെയ്ത് ഇറങ്ങി അദ്ദേഹം മീറ്റിംഗ് കഴിഞ്ഞ് പോകുന്നത്. അത്തരത്തിൽ നല്ല നല്ല നല്ല, എനിക്ക് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ചോദിച്ചു കഴിഞ്ഞപ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ജനപ്രതിനിധി യോഗത്തിൽ അവർ പറയും, ജനപ്രതിനിധികൾക്ക് ക്ലാസ് എടുക്കുന്ന പോലെയാണ് പലപ്പോഴും സംസാരിക്കുന്നത്. അവസാനം പറയുന്നത് ക്ലാസ് എടുക്കുന്ന പോലെ ഒരു മീറ്റിംഗിൽ വന്നിട്ട് എന്തൊക്കെയാണ് നമ്മൾ പൊതുപ്രവർത്തനത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറഞ്ഞ് അടിവരയിട്ട് സംസാരിക്കുന്ന ഒരു ക്ലാസ് പോലെയാണ്.
എൻ സുകുമാരപിള്ള, എ ഷാജഹാൻ, ഇർഷാദ്, മഠത്തിൽ ബിജു, ഷെയ്ഖ് പി ഹാരിസ്, അഡ്വക്കേറ്റ് സുനിൽ, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, സജീവ് പുല്ലുകുളങ്ങര, ബി അബിൻ ഷാ, എസ് നസീം തുടങ്ങിയവർ സംസാരിച്ചു. ഇതിന്റെ ഭാഗമായി എൻ എസ് സ്മാരക മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച മൗനജാഥ പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. News bureau, Kayamkulam.